DEVAMRUTHAM.
ദേവാമൃതത്തിൽ ഇനി vastushaastra.
DEVAMRUTHAM.
vastu ജ്യോതിഷപരമായ പ്രശ്ന പരിഹാരങ്ങൾ നമുക്ക് നിർദ്ദേശിച്ചു തരുവാനും അതുപോലെ തന്നെ വാസ്തുശാസ്ത്രത്തെക്കുറിച്ച് ആധികാരികമായ ഒരുപാട് വസ്തുതകൾ നമുക്ക് പങ്കുവയ്ക്കുവാനുമായിട്ട് നമ്മുടെ പ്രിയങ്കരനായ vastu ജ്യോതിഷ ആചാര്യൻ ശ്രീ ഡെന്നിസ് ജോയ് ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. വളരെ സ്നേഹാദരങ്ങളോടെ അദ്ദേഹത്തെ നമുക്ക് ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം ചെയ്യാം. നമസ്കാരം. ഇന്നത്തെ കത്തിലേക്ക് പ്രിയങ്കരനായ ഡെന്നിസ് ജോയ് സാറിന്, ഞാൻ തിരുവനന്തപുരത്ത് വട്ടിയൂർക്കാവ് എന്ന സ്ഥലത്ത് എട്ട് സെൻറ്റ് സ്ഥലം വാങ്ങി. പക്ഷേ ഇതുവരെ എനിക്കവിടെ വീട് പണിയാൻ സാധിക്കുന്നില്ല. ഓരോരോ തടസ്സങ്ങൾ വന്നുകൊണ്ടേയിരിക്കുന്നു. ഈ സ്ഥലത്തിലോ ഞാൻ വരച്ച പ്ലാനിലോ എന്തെങ്കിലും ദോഷമുണ്ടോ? അതുകൊണ്ടാണോ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ അലട്ടുന്നത് എന്നാണ് ആശങ്ക. ദയവായി പറഞ്ഞു തരണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ഇവരെ സ്ഥലം വാങ്ങിച്ചിട്ട് ഇതുവരെയും എട്ട് സെൻറ്റ് സ്ഥലമാണ് വാങ്ങിച്ചിരിക്കുന്നത്. ഇതുവരെ പക്ഷേ ഇവർക്ക് വീട് പണിയാൻ സാധിക്കുന്നില്ല എന്നാണ് ഇവർ പറയുന്നത്. അപ്പോൾ ഇവരുടെ സ്ഥലത്തിൻ്റെ നമ്മൾ പ്രശ്നം വെച്ച് നോക്കുന്ന സമയത്ത് ഈ സ്ഥലത്തിന് നല്ല ദോഷമായിട്ട് കാണുന്നുണ്ട്. അത് ഏതെങ്കിലും ഒരു കർമ്മിയെ കൊണ്ട് ഇതിന് വേണ്ടുന്ന പരിഹാരങ്ങൾ ചെയ്യിപ്പിക്കണം. അതുപോലെ വസ്തുവിൽ തെക്ക് കിഴക്കിൻ്റെ കിഴക്ക് ഭാഗത്തായിട്ടൊരു റോഡ് വരുന്നുണ്ട്. കാരണം ഇങ്ങനെ റോഡ് വന്നു കഴിയുമ്പോൾ അത് നമുക്ക് ദോഷമാണ്. അത് സ്ത്രീകൾക്കും അല്ല അതുപോലെ ആ വീട്ടിൽ താമസിക്കുന്ന അച്ഛൻ്റെ അമ്മയുടെ രണ്ടാമത്തെ കുട്ടിക്ക് ദോഷമായിട്ട് വരും. അതുപോലെ പ്ലാനിൽ സൗത്ത് ഈസ്റ്റ് ഭാഗത്തോട്ട് തള്ളി നിൽക്കുന്ന ഒരു വർക്ക് ഏരിയ കൊടുത്തിട്ടുണ്ട്. കാരണം വർക്ക് ഏരിയ നമ്മൾ ഈ തെക്ക് കിഴക്ക് ഭാഗത്തേക്ക് തള്ളി നിൽക്കുമ്പം ഒന്നാമത്തെ വിഷയം വെച്ചാൽ നമ്മുടെ തെക്ക് പടിഞ്ഞാറ് മൂലം മിസ്സിങ് ആയി പോവും. രണ്ടാമത്തെ വിഷയം നമുക്ക് കിച്ചൻ്റെ സ്ഥാനത്തിനും വ്യത്യാസം വരും. കാരണം വെച്ചാൽ ഇപ്പോൾ ഓൾറെഡി ഇതിനകത്ത് കിച്ചൺ ചെയ്തിരിക്കുന്ന തെക്ക് കിഴക്ക് ഭാഗത്താണ്. അപ്പോൾ ആ തെക്ക് കിഴക്ക് ഭാഗത്തായിട്ട് തന്നെ ആ കിച്ചൺ നിൽക്കുന്നതാണ് ഏറ്റവും ബെറ്റർ. കാരണം തള്ളി നിൽക്കുന്ന ആ ഒരു പോർഷൻ പൂർണ്ണമായിട്ടും മാറ്റിക്കളയുക. ഈ ഒരു വസ്തുവിൻ്റെ പ്ലാൻ എടുക്കുന്ന സമയത്ത് ഇത് നോർത്ത് ഈസ്റ്റിലേക്ക് ഒരു വസ്തുവിനൊരു തള്ളൽ കാണിക്കുന്നുണ്ട്. കാരണം ചില നോർത്ത് ഈസ്റ്റിലേക്ക് തള്ളി നിൽക്കുന്ന സ്ഥലമാണ് ഇത്. ശരിക്കും നമുക്ക് ഐശ്വര്യമുള്ള സ്ഥലമാണ്. പക്ഷേ ഇവർ മതിൽ കെട്ടി ബേസിക് ഫൗണ്ടേഷൻ കിട്ടുമ്പം ഭൂമിക്ക് അടിയിൽ കൂടെ ആ ഒരു ഫൗണ്ടേഷൻ ക്ലിയർ ചെയ്ത് പോവുകയാണെങ്കിൽ ഒന്നുകൂടെ നല്ലതാണ്. അതുപോലെ ഇതിൻ്റെ ചുറ്റളവിനകത്ത് മറ്റു ദോഷങ്ങളൊന്നും ഞാൻ കാണുന്നില്ല. അതേപോലെ കിച്ചൺ സൗത്ത് ഈസ്റ്റിൽ നമുക്ക് എപ്പോഴും നല്ലതാണ്. പക്ഷേ തള്ളി നിൽക്കുന്ന ആ ഒരു വർക്ക് ഏരിയ പൂർണ്ണമായിട്ട് അവിടെ നിന്ന് എടുത്ത് മാറ്റുക. അതുപോലെ ഇതിൻ്റെ സൗത്ത് വെസ്റ്റ് കോർണർ മിസ്സിംഗ് ആയിട്ടാണ് കാണുന്നത്. കാരണം വെച്ചാൽ നമ്മൾ ഇപ്പം ഈ നിലവിൽ ഈ ഒരു വർക്ക് ഏരിയ അവിടെ നിർത്തിക്കൊണ്ട് ചെയ്യാനാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ പോലെ ഭൂമിക്കടിയിൽ കൂടെയൊക്കെ കെട്ടേണ്ടി വരും. പക്ഷേ ഭൂമിക്കടിയിൽ കൂടെ നമ്മൾ കെട്ടുമ്പം നമ്മുടെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് വരുന്ന ബെഡ്റൂമിൻ്റെ സ്ഥാനമൊക്കെ ഒത്തിരി മാറ്റം വരും. അപ്പോൾ ഇവർക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും ഒരു എളുപ്പ വഴി എന്ന് വെച്ചാൽ ഈ തെക്ക് കിഴക്ക് ഭാഗത്തുള്ള ഈ ഒരു വർക്ക് ഏരിയ കട്ട് ചെയ്ത് കളഞ്ഞ ശേഷം ഇവർക്ക് പ്ലാൻ തുടങ്ങാം. പക്ഷേ ചുറ്റളവുമായിട്ട് ബന്ധപ്പെട്ട അതിന് ദോഷമൊന്നും ഞാൻ കാണുന്നില്ല.
അതുപോലെ ബ്രഹ്മസൂത്രം മുറിഞ്ഞൊരു ടോയ്ലറ്റുണ്ട്. കാരണം വെച്ചാൽ ടോയ്ലറ്റിൽ ഒന്നുകിൽ ഹൈറ്റ് കുറച്ച് കൊടുത്ത് ശേഷം ബ്രഹ്മസൂത്രം അതിൽ കടത്തി വിടത്തക്കൊണ്ടുള്ള പ്ലാൻ ചെയ്യുക, അല്ലെങ്കിൽ ടോയ്ലറ്റിൻ്റെ സ്ഥാനം അവിടുന്ന് മാറ്റുക. അതുപോലെ സ്ഥലത്തിൻ്റെ ദോഷം നല്ലപോലെ കാണുന്നുണ്ട്. അതുപോലെ കുടുംബ സംബന്ധമായിട്ടുള്ള ദോഷങ്ങളും കാണുന്നുണ്ട്. ഈ സ്ഥലത്തിന് വേണ്ടുന്ന ദോഷങ്ങൾക്ക് പരിഹാരം ചെയ്ത ശേഷം വീട് പണി മുന്നോട്ട് പോവുക. വീടുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഈ ഒരു കാര്യങ്ങൾ മാത്രമേ വാസ്തുവിൻ്റെ പ്രശ്നമായിട്ട് ഞാൻ വരുന്നുള്ളൂ. അതുപോലെ ആ ഒരു വഴി വഴിയുടെ ഒരു പ്രശ്നം വരുന്നുണ്ട്. കാരണം അത് ശരിക്കും നമുക്ക് ഇപ്പം നമുക്ക് നിലവിൽ നമുക്കതിന് പരിഹാരമായിട്ട് ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിലും വീട് പണി കഴിഞ്ഞ ശേഷം നമുക്ക് വേണമെങ്കിൽ കോൺവെക്സിൻ്റെ മിററോ അങ്ങനെ പക്വ മിററോ ഒക്കെ കൊടുത്ത് നമുക്ക് റിഫ്ലക്ട് ചെയ്യിച്ചിട്ട് അതിൻ്റെ പരിഹാരം ചെയ്യാൻ പറ്റും. അതുകൊണ്ടൊന്നും ടെൻഷൻ അടിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. ഈ വസ്തുവിൻ്റെ ദോഷം കാരണമാണ് പണി മുന്നോട്ട് പോകാതെ കിടക്കുന്നത്. കാരണം വെച്ചാൽ വസ്തുവുമായിട്ട് ബന്ധപ്പെട്ടുള്ള ദോഷത്തിനുള്ള പരിഹാരങ്ങൾ നിങ്ങൾ ചെയ്ത് കഴിയുമ്പോൾ പണി നിങ്ങൾക്ക് തുടങ്ങാൻ പറ്റും. വാസ്തുവുമായിട്ട് ഈ ഒരു കറക്ഷൻ ചെയ്യുമ്പോൾ vastu സംബന്ധമായിട്ടുള്ള ദോഷങ്ങൾ പൂർണ്ണമായിട്ടും മാറിക്കിട്ടുകയും ചെയ്യും.
ഈ ആരാധനാലയങ്ങളുടെ അടുത്ത് താമസിക്കുമ്പോൾ അവിടുത്തെ ഒരു എനർജി ലെവലിൻ്റെ ഒക്കെ കാര്യങ്ങൾ നമ്മൾ പല അധ്യായങ്ങളിലായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പം അത്തരം ആരാധനാലയങ്ങളുടെ അടുത്ത് താമസിക്കുമ്പോൾ ഇപ്പോൾ വേറൊരു ഓപ്ഷനും ഇല്ലാതെ അവിടെ തന്നെ കണ്ടിന്യൂ ചെയ്ത് പോകേണ്ടി വരുന്നൊരു സിറ്റുവേഷനിൽ എന്തൊക്കെ നടപടിക്രമങ്ങളാണ് അവരവരുടെ വീട്ടിൽ വരുത്തേണ്ടത്?
നമുക്ക് ചില ആരാധനാലയങ്ങളുടെ അടുത്ത് താമസിക്കുന്ന സമയത്ത് ചില ചിട്ടകൾ നമ്മൾ പാലിക്കേണ്ടതായിട്ടുണ്ട്. അത് തന്നല്ല, നമ്മൾ ഏത് രീതിയിലുള്ള ആരാധനാലയങ്ങളാണെന്നുണ്ടെങ്കിലും നമ്മൾ അതിനായിട്ട് അടുത്തായിട്ടൊരു വീട് വെക്കുമ്പം അതിന് വേണ്ടുന്ന കുറേ കാര്യങ്ങൾ വാസ്തുവിൽ തന്നെ കറക്ഷൻ ചെയ്യണം. കാരണം അത് നമ്മൾ കോമണായിട്ട് പറയുമ്പം നമുക്ക് പലപ്പോഴും പറ്റില്ല. കാരണം വെച്ചാൽ കാരണം ഈ ആരാധനാലയങ്ങളും ഈ വസ്തുവും തമ്മിലുള്ള എത്ര അടുപ്പമുണ്ട് എന്നുള്ളത് നോക്കിയ ശേഷമാണ്, കാരണം അത് തമ്മിലുള്ള ദൂരവും ഒക്കെ നോക്കിയിട്ടാണ് നമ്മൾ അതിനകത്ത് എന്തൊക്കെയാണ് അതിനകത്ത് കറക്ഷൻ ചെയ്യുക എന്ന് പറയുന്നത്. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം വെച്ചാൽ പല വീടുകളും ചിലപ്പോൾ ഈ ആരാധനാലയത്തോട് ചേർന്നിരിക്കുന്ന വീടുകളുണ്ട്. ഈ ആരാധനാലയത്തിനടുത്ത് നമ്മൾ വീട് വെക്കുമ്പം ഒന്ന്, ആരാധനാലയം എന്ന് പറയുന്നത് ഒരു ഹൈ പോസിറ്റീവാണ്. അപ്പം വലിയൊരു പോസിറ്റീവിൻ്റെ അടുത്താണ് നമ്മൾ വീട് വെക്കുന്നത്. അപ്പോൾ അതനുസരിച്ചുള്ള ചിട്ടയും കാര്യങ്ങളും ഒന്ന് നമ്മളതിൽ താമസിക്കുന്ന ആൾക്കാർ നമ്മൾ പാലിക്കേണ്ടതാണ്. രണ്ട്, വീട് വെക്കുന്ന സമയത്ത് വാസ്തുവിൻ്റെ കൃത്യമായിട്ടുള്ള ചട്ടക്കൂട്ടിൽ അത് എത്ര മീറ്റർ മാറ്റണം, അല്ലെങ്കിൽ രണ്ട് നില വെക്കാൻ പറ്റുമോ, ഒരു നമ്മൾ അതിനേക്കാൾ ഹൈറ്റിൽ നമുക്ക് വീട് വെക്കാൻ പറ്റുമോ എന്നൊക്കെയുള്ള നോക്കി ഒരു വാസ്തുക്കാരെ വിളിച്ച് നോക്കിയ ശേഷം ചെയ്യുന്നതായിരിക്കും അതിലേറ്റവും ബെറ്റർ. രണ്ട്, ഈ പറഞ്ഞ പോലെ ചില സ്ഥലങ്ങളിലൊക്കെ ചിലപ്പോൾ അഞ്ച് സെൻറ്റ് സ്ഥലമേ ചില ആൾക്കാർക്ക് കാണുകയുള്ളൂ, അല്ലെ പത്ത് സെൻറ്റ് സ്ഥലമേ കാണുള്ളൂ. അപ്പോൾ അതിനടുത്ത് ആരാധനാലയം വന്നു എന്ന് വെച്ചിട്ട് ചിലപ്പോൾ അവർക്ക് വേറെ വീട് വെക്കാനുള്ള ഓപ്ഷനൊന്നും ഉണ്ടാവില്ല. പക്ഷേ തീർച്ചയായും അതിനകത്ത് വാസ്തുവുമായിട്ട് ബന്ധപ്പെട്ടുള്ള പരിഹാര കർമ്മങ്ങൾ ചെയ്ത ശേഷം അതിനകത്ത് വീട് പണി തുടങ്ങുക. അതായത് വാസ്തുവുമായിട്ട് ബന്ധപ്പെട്ട അതിൻ്റെ പ്ലാനിൽ കറക്ഷൻ ചെയ്ത ശേഷം ഇവർക്ക് വീട് പണി ചെയ്യുവാണെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ദോഷങ്ങളൊന്നും ഉണ്ടാവില്ല. വാസ്തുവിന് ഓരോ ആരാധനാലയത്തിന് ചെയ്യുമ്പോഴും അതിന് അതിൻ്റെതായ ഒരു കണക്കുകളുമുണ്ട്. ചിലപ്പം ആരാധനാലയത്തിനേക്കാൾ ഉയരിൽ പണിയാൻ പറ്റില്ല, അല്ലെങ്കിൽ അത് റൂഫിംഗ് ആണെങ്കിലും എന്താണെങ്കിലും അതൊരു വാസ്തുക്കാരെ വിളിച്ച് കാണിച്ച ശേഷം കൃത്യമായ ഒരു പ്ലാൻ വരച്ച് കുറ്റിയടിച്ച് സ്റ്റാർട്ട് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ ഈ വിഷയങ്ങളൊന്നും ബാധിക്കത്തുമില്ല.
vastushaastra ത്തിന്റെ ഇന്നത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാവുകയാണ്. vastu ജ്യോതിഷപരമായ പ്രശ്നപരിഹാരങ്ങൾ ശ്രീ ഡെന്നിസ് ജോയിൽ നിന്ന് അറിയാൻ ആഗ്രഹിക്കുന്നവർ താഴെ കാണുന്ന നമ്പറിൽ അദ്ദേഹത്തെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പ്രശ്നപരിഹാരങ്ങൾ സ്വായത്തമാക്കാവുന്നതാണ്. അതുപോലെ മറക്കണ്ട, നിങ്ങൾ മറന്നുപോയ അധ്യായങ്ങൾ നിങ്ങൾക്ക് കാണുവാൻ YouTube ഇപ്പോൾ നിങ്ങളുടെ കൂട്ടിനായിട്ടുണ്ട്. അതുപോലെ vastu ജ്യോതിഷപരമായിട്ടുള്ള പ്രശ്നപരിഹാരങ്ങൾക്ക് ഞങ്ങൾക്കും എഴുതുക. എഴുതി അറിയിക്കേണ്ട വിലാസം.
To the producer, Devamritham, Kaumudy T V, Kaumudy buildings, Pettah, Thiruvananthapuram.
DEVAMRUTHAM.